പുഷ്പ 2 റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുന് ഇന്ന് നല്ല ദിവസമല്ല. അദ്ദേഹം ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയാണ്. ഇന്ന് രാവിലെ 11 മണിക്ക് ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ എത്താനാണ് പോലീസുകാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണത്തോട് താൻ പൂർണ്ണമായും സഹകരിക്കുമെന്നാണ് അല്ലു അർജുൻ്റെ അഭിഭാഷകൻ അദ്ദേഹത്തിന് വേണ്ടി അറിയിച്ചിരിക്കുന്നത്. മുഹമ്മദ് റഗീസ് ചേരുന്നു നമുക്കൊപ്പം. Ragees, good morning. Ragees, യഥാർത്ഥത്തിൽ ഈ അല്ലു അർജുനെ വിടാതെ അവിടുത്തെ പോലീസും സർക്കാരും പിടികൂടുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രേരണാക്കുറ്റം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്നാൽ പോലും പോലീസ് കഠിനമായ കാര്യങ്ങളിലൂടെ അദ്ദേഹത്തെ പിടിച്ചു നടത്തുകയാണ്. വിവരങ്ങൾ.
SKN, very good morning. Allu അർജുനെ അനങ്ങാൻ വിടുന്നില്ല പോലീസ് എന്ന അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ഈ റിലീസുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ദിവസങ്ങളും ഇപ്പം ഏതാണ്ടൊരു 10-20 ദിവസമൊക്കെയായി. ഈ ഓരോ ദിവസങ്ങളിലും ഓരോ നീക്കങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ കേസിൽ ആദ്യം മുതൽ തന്നെ അസ്വാഭാവികമായിട്ടുള്ള നീക്കങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്നും അത് തുടരുമോ എന്നുള്ള ആകാംക്ഷയൊക്കെയാണ് ഉള്ളത്. കാരണം ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് അല്ലു അർജുന് ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നുള്ള നോട്ടീസ് നൽകിയത്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട അല്ലു അർജുനെ ഉടനെ ചോദ്യം ചെയ്യും എന്നുള്ള വിവരമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് ഇദ്ദേഹത്തിന് നോട്ടീസ് ലഭിക്കുന്നത്, ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നുള്ളത്. രാവിലെ 11 മണിയോടുകൂടി ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സന്ധ്യ തിയേറ്റർ ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷനാണിത്. നേരത്തെ അല്ലു അർജുൻ്റെ വീട്ടിലെ ജൂബിലി ഹിൽസിൽ നിന്നും ഈ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു ആദ്യം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ശേഷം നടന്ന നാടകീയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്നലെ രാത്രി നോട്ടീസ് ലഭിക്കുന്നു. ഉടൻ തന്നെ അല്ലു അർജുൻ്റെ അഭിഭാഷകരൊക്കെയും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ശേഷം അല്ലു അർജുനുമായി ചർച്ച നടത്തിയതിനു ശേഷം ഇന്ന് കൃത്യം 11 മണിക്ക് തന്നെ ഹാജരാകും എന്നുള്ളൊരു വിവരമാണ് അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. ഒപ്പം തന്നെ പോലീസ് പറയുന്നത് ഇത് കേസിലെ ഒരു സ്വാഭാവിക നടപടി മാത്രമാണ്, ചോദ്യം ചെയ്യൽ എന്നുള്ളത് പോലീസ് പറഞ്ഞു വെക്കുന്നു. ഒപ്പം അല്ലു അർജുൻ്റെ വീട് ഇപ്പോൾ കനത്ത പോലീസ് സുരക്ഷയിലാണ്. നേരത്തെ ഉണ്ടായ ആക്രമണമൊക്കെ കാരണം അവിടുത്തെ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ കേസിൽ നിലവിൽ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പ്രധാനമാകുന്നത് എവിടെയാണെന്നാൽ, കാരണം നേരത്തെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു 10 മിനിറ്റ് നീളുന്ന വീഡിയോ ഹൈദരാബാദ് സിറ്റി പോലീസിന്റെ ഒഫീഷ്യൽ എക്സ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പല ചാനലിൽ നിന്നും എടുത്ത CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള പല വ്ളോഗർമാരും എടുത്ത വീഡിയോ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഒരു 10 മിനിറ്റ് വീഡിയോ പോലീസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്ന അല്ലു അർജുന് കൂടുതൽ കുരുക്കായി മാറുന്ന സംഭവങ്ങളാണ്. അതിലേറ്റവും പ്രധാന കണ്ടെത്തൽ അല്ലു അർജുന്റെ സുരക്ഷാ ജീവനക്കാരിൽ നിന്നുണ്ടായ വീഴ്ച, തിയേറ്ററിലെത്തിയ പൊതുജനങ്ങളെ അവർ തള്ളുന്നത്, അല്ലു അർജുന് വേണ്ടി മാത്രം അവിടെ വേദി ഒരുക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ വഴിയൊരുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവൻ എടുത്തു കാണിക്കുന്നു. രണ്ടാമത്, അല്ലു അർജുൻ ആ കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുണ്ടാകുന്ന തിരക്ക്, അല്ലു അർജുൻ അത്രയും നേരം കാറിന്റെ റൂഫ് തുറന്ന് കൈ കാണിക്കുമ്പോഴുണ്ടായ അവിടെ ഉണ്ടായ തിക്കും തിരക്കും പ്രശ്നങ്ങളുമൊക്കെ. ശേഷം ഏറ്റവും പ്രധാനം, ഒരു സ്ത്രീ മരിച്ചു എന്നറിഞ്ഞിട്ടും അല്ലു അർജുൻ ആ തിയേറ്ററിൽ തുടർന്നു എന്ന് ഉള്ള പോലീസിന്റെ വാദം. അത് അല്ലു അർജുൻ തനിക്കെതിരായ വലിയ വ്യക്തിഹത്യയാണെന്നൊക്കെ പറയുന്നു, താനിത് അറിഞ്ഞിട്ടില്ല, പിറ്റേ ദിവസമാണെന്ന് അറിയുമ്പോഴും മാനേജറോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള പോലീസിന്റെ വാദം. അപ്പോൾ ഇതെല്ലാം നിരത്തിക്കൊണ്ട് അല്ലു അർജുനെ ചോദ്യം ചെയ്യാനാകും ഇപ്പോൾ പോലീസിന്റെ ശ്രമം. എന്തായാലും 11 മണിയോടുകൂടി അല്ലു അർജുൻ ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തും. SKN.
Okay, thank you. റഹീസാണ് വിവരങ്ങൾ നൽകിയത്.